A A K മാളിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകൾക്ക് പുറമെ കുട്ടികളുടെ നൃത്ത പരിപാടികളും ക്രിസ്മസ് കരോളും കൂടാതെ യുവഗായകൻ എം എൻ സാക്കിയുടെ സംഗീത വിരുന്നും അരങ്ങേറി. നാളിതുവരെ പിന്തുണ നൽകിയ കസ്റ്റമേഴ്സിനും തിരൂരിലെ ഭരണകർത്താക്കൾക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും മറ്റു മേഖലയിലെ ആളുകൾക്കും കൂടാതെ നൃത്ത പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും A A K group managing director A A K Mustafa നന്ദി അറിയിച്ചു. ഇനിയും എല്ലാവരുടെയും സഹകരണവും പിന്തുണയും നൽകണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു.
A K mall A K hyper market Tirur open ആയിട്ട് ഏകദേശം അഞ്ച് വർഷമായി. ഇപ്പോൾ ഞങ്ങൾ പുത്തനത്താണി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇതിന്റെ ഒക്കെ വിജയം, ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിന്റെയും എ കെ മാളിന്റെ ഒക്കെ വിജയം, ഞങ്ങൾക്ക് ഏത് ടൈമിനും ഏത് കാലത്തും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങൾ കസ്റ്റമേഴ്സാണ്. ആ കസ്റ്റമേഴ്സ് ഞങ്ങളുടെ വിശ്വാസമാണ്. കാരണം ഞങ്ങൾ എന്താ, ഏത് ഒരു സ്ഥാപനത്തിൽ നമ്മൾ കയറണമെങ്കിൽ ഞങ്ങളൊരു എ കെയുടെ ഒരു കാഴ്ചപ്പാട് ഫസ്റ്റിലൊരു സർവീസാണ്. സർവീസ് is very important ആണ്. കാരണം നമ്മൾ നമ്മളെങ്ങനെയാണോ കസ്റ്റമറായിട്ട് ബിഹേവ് ചെയ്യുന്നത്, അതുപോലെ ആയിരിക്കും നെക്സ്റ്റ് അവർ വരിക. പിന്നെ പ്രൈസ്, അതുപോലെ തന്നെ ക്വാളിറ്റി. അതന്നെയാണ് A K mall A K hyper മാർക്കറ്റിന്റെ വിജയം. ഇപ്പോൾ ഞങ്ങൾ ഏത് ഫെസ്റ്റിവൽ വന്നാലും ഞങ്ങൾ ഞങ്ങളെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് പിന്നെ പ്രോഗ്രാം കാര്യങ്ങൾ ഒക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡാൻസ് കോമ്പറ്റീഷനാണ്. അതുപോലെ തന്നെ എല്ലാ ക്രിസ്മസും ന്യൂ ഇയറും അതുപോലെ തന്നെ ഏത് ഫെസ്റ്റിവലിനും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ വലിയൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ A K mall A K hyper മാർക്കറ്റിന് വലിയൊരു സപ്പോർട്ട് പ്രത്യേകിച്ച് നിങ്ങളെ പോലത്തെ മീഡിയക്കാരുടെ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഭരണാധികാരികളുടെ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി, പോലീസ് മേഖല, ബിസ് ഇവിടുത്തെ മെയിൻ മെയിൻ ബിസിനസ്സുകാർ. ഇതിന് പ്രത്യേക നന്ദി. ഞങ്ങൾക്ക് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും പ്രത്യേക നന്ദി പറയുകയാണ്. വീണ്ടും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
Regional director Shuhaib Aslam P K, marketing manager Muhammad Sharif K M, hyper market manager Sahad, department buying manager Shebeeb, audit manager Shameer P V, H R manager Muhammad Aslam K എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. Business desk, M T N news.
மனிதன் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே, சாமியே. லாஸ்ட் ഒന്നൂടെ. ലാ, ലാ, ലാ. ലാ, ലാ, ലാ.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്.
ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.